ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കറിൽ അടിപൊളി മന്തി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. കുറഞ്ഞ സമയം കൊണ്ട് സൂപ്പർ ടേസ്റ്റിൽ നല്ല റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള മന്തി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഞാൻ ഇവിടെ രണ്ട് കപ്പ് അരി കൊണ്ടാണ് ഈ ഒരു മന്തി ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് കപ്പ് അരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇത് പുതിർത്താനായിട്ട് വെള്ളമൊഴിച്ച് വെക്കണം. ഞാൻ ഇവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ സെല്ല ബസ്മതി റൈസാണ് എടുത്തത്. ഇനി ഇത് നന്നായി കഴുകിയെടുക്കുക. അങ്ങനെ ഇതാ ഞാനിവിടെ ഇത് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഇങ്ങനെ മാറ്റി വെക്കുക. ഈ ഒരു അരി പൊതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാം. ഇതൊരു അറുന്നൂറ് ഗ്രാം ചിക്കൻ ഉണ്ടാവും. ഇത് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളം ഊറ്റിയെടുത്തതിന് ശേഷമാണ് ഈ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തത്. അടുത്തായിട്ട് ഇത് ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാല് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടീസ്പൂണ്, ഒരു മീഡിയം സൈസ് വെല്ലുള്ളിയും, പിന്നെ ഒരു ക്യാപ്സിക്കം പകുതി ഭാഗം മുറിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ്, പിന്നെ ഒരു തക്കാളി മിക്സീൻ്റെ ജാറിൽ അടിച്ചിട്ട് എടുത്ത് വെച്ചതാണിത്. പിന്നെ ഇത് കുറച്ച് കുരുമുളകും ഗ്രാമ്പും പട്ടയും ഏലക്കായും പിന്നെ ബേലീഫും ചെറിയ ജീരകം വലിയ ജീരകം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ഏകദേശം ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അരക്കപ്പ് നിറച്ചും എടുത്തിട്ടില്ല, കുറച്ച് കുറച്ചിട്ടാണ് എടുത്തത്. ഇനി നമ്മൾ എടുത്ത് വെച്ച ഗ്രാമ്പു, പട്ട, ഏലക്കായ, ബേലീഫ് എല്ലാം അതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉണക്ക മല്ലി ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഉണക്ക മല്ലിയും കൂടി ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇത് മൊത്തത്തിൽ നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. അങ്ങനെ ഇതാ ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും പിന്നെ ക്യാപ്സിക്കം, ക്യാരറ്റ് അതെല്ലാം ഇല്ല അതെല്ലാം ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി മൊത്തത്തിലൊന്ന് നന്നായി വാടി വരട്ടെ. അപ്പോൾ ഇതാ ഇതാവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അങ്ങനെ ഇതാ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി അടിച്ചത് ചേർത്ത് കൊടുക്കുക. തക്കാളി അടിച്ചത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ച മണം ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അങ്ങനെ ഇതാ ഇതിപ്പം കറക്റ്റ് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു ബോക്സിൽ രണ്ടെണ്ണം ഉണ്ടാവുക, അതിൽ ഒന്നാണ് എടുക്കുന്നത്. ഒന്നെടുത്തിട്ട് അതൊന്നും പകുതി ഭാഗമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ പകുതി ഭാഗം ഞാൻ ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ മാഗി ക്യൂബും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു മാഗി ക്യൂബിൻ്റെ പകുതി മാത്രം ചേർത്ത് കൊടുത്തതുകൊണ്ട് എന്തായാലും ഉപ്പ് ആവശ്യം വരും. ഇനി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ച ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലോണം ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് ഇത് രണ്ട് വിസിൽ അടുപ്പിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ഉണക്ക നാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നേരത്തെ ചേർത്ത് കൊടുക്കാൻ മറന്നുപോയതുകൊണ്ട് ഈ സമയത്ത് ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരി വറുത്തെടുക്കണം. ഞാനിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അരി ഞാനൊരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം ഉറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു പോട്ടിലേക്ക് നമ്മൾ ഈ ഒരു അരി ചേർത്ത് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വറുത്തെടുക്കുക. ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് ആറിക്കിട്ടണം. പിന്നെ ഈ ഒരു അരി ഈ പാത്രത്തിൽ നിന്ന് ഒന്ന് വിട്ട് വരുന്നൊരു പാകമുണ്ടല്ലോ, ആ ഒരു സമയം വരെയാണ് ഇത് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇത് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഈ ഒരു പാത്രത്തിൻ്റെ ചൂടുകൊണ്ട് പിന്നെ അടിഭാഗം ഒന്ന് ഡ്രൈ ആയിപ്പോവും. ഈ ഒരു അരി വറുത്തെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മളെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ട് വിസിൽ അടിച്ചതിന് ശേഷം ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തേക്ക്. ഇപ്പോൾ എയറെല്ലാം ഒഴിഞ്ഞിട്ട് ഞാൻ ഇത് തുറന്നെടുക്കുന്നുണ്ട്. ഇനി ഈ ചിക്കൻ്റെ പീസെല്ലാം ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ചിക്കൻ്റെ പീസെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ഇതിൽ ബാക്കി വന്ന വെള്ളം ഒന്ന് അളന്നെടുക്കണം. നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചതെങ്കിലും ഇപ്പോൾ ഈ ഒരു വെള്ളം രണ്ട് കപ്പ് വെള്ളമുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. മൊത്തത്തിൽ നാല് കപ്പാണ് വേണ്ടത്. നമ്മൾ രണ്ട് കപ്പ് അരിയാണല്ലോ എടുത്തത്. രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വരിക. വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നേരത്തെ നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ ചേർത്ത ഉപ്പ് മാത്രമാണല്ലോ, ഇപ്പം നമ്മൾ എക്സ്ട്രാ രണ്ട് കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ കുറച്ചും കൂടി ഉപ്പ് ആവശ്യമായിട്ട് വരും. ഇപ്പോൾ ഇത് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ച അരി ചേർത്ത് കൊടുക്കാം.
അരി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ടിത് മൂടി വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലിന് വേവിച്ചെടുക്കുക. നമ്മൾ സാധാരണ നെയ്ച്ചോറെല്ലാം ഉണ്ടാക്കിയെടുക്കില്ലേ കുക്കറിൽ, ആ ഒരു പാകത്തിൽ തന്നെ വേവിച്ചെടുത്താൽ മതി. ഇനി ആ ചോറ് വെന്ത് വരുമ്പോഴത്തേക്ക് ചിക്കനിൽ കുറച്ച് മസാല പുരട്ടിയെടുക്കാം. നേരത്തെ ചിക്കനിൽ ചേർത്ത് കൊടുത്തിട്ട് ബാക്കി വന്നൊരു മാഗി ക്യൂബില്ലേ, പകുതി ഭാഗം, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് റെഡ് കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കളറ് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഇത് അരി വറുത്തെടുത്ത പാത്രത്തിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലോണം ഇത് ഫ്രൈ ആയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളിത് നേരത്തെ വേവിച്ചത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അങ്ങനെ ഇത് നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ട് വിസിൽ അടുപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ എയറെല്ലാം ഒഴിഞ്ഞതിന് ശേഷമാണ് തുറന്നെടുക്കുന്നത്. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചോറ് ഇവിടെ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അധികം കുഴഞ്ഞു പോയിക്കും വെന്ത് പോയിക്കൊന്നുമില്ല, പിന്നെ അടിയിൽ പിടിച്ചിക്കില്ല, നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയത്. ഇനി ഇത് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ചോറൊന്നും പൊട്ടിപ്പോകാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇത് ചിക്കൻ ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഞാൻ ഇവിടെ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ ചിക്കൻ വെച്ച് കൊടുത്ത് പിന്നെ കുറച്ച് കനലും ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് പത്ത് മിനിറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ സ്മോക്കി ഫ്ലേവർ ഇഷ്ടമില്ലാത്തപോലെ ഇത് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. നമ്മൾ പിന്നെ അടിയിൽ തീയൊന്നും കത്തിക്കാണ്ടാണ് ഇങ്ങനെ വെച്ച് കൊടുത്തത്. ഇപ്പോൾ ഇത് പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ഇത് തുറന്നെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കനെല്ലാം മാറ്റി കൊടുത്തിട്ട് ഇതിൽ നിന്ന് ചിക്കൻ എടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ചോറ് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇങ്ങനെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ചിക്കനും വെച്ച് കൊടുക്കുക. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റ്. ഈ ഒരു അളവിൽ ഉണ്ടാക്കുന്നെങ്കിൽ നാല് പേർക്ക് നന്നായി കഴിക്കാനുള്ള ചോറുണ്ടാവും. ഇതുപോലെ ഉണ്ടാക്കാത്ത പോലെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അത്രയും നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.